നമസ്കാരം. ചെണ്ടുമല്ലി കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ പറയണം കേട്ടോ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെണ്ടുമല്ലി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 10 ദിവസം ആയിരുന്നു. പക്ഷെ അതിന്റെ മുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജൂലൈ 1-ന് നടുകയാണെങ്കിൽ 10-ാം ദിവസം തലമുറിക്കണമെന്ന്. അല്ലാതെ ചെണ്ടുമല്ലി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് കുഴിച്ചിട്ടിട്ട് 10 ദിവസം കഴിഞ്ഞോ 15 ദിവസം കഴിഞ്ഞിട്ട് തല മുറിക്കാനല്ല. നമ്മൾ എത്രയും വൈകി നട്ടിട്ട് തല മുറിക്കുമ്പോൾ അതിൽ പുതിയ പൊടിപ്പുകൾ ഉണ്ടാകാനും അതുപോലെ അതിൽ പൂവുണ്ടാകാനൊക്കെ താമസമെടുക്കും. ഇപ്പൊ ഞാൻ ജൂലൈ 1 മുതൽ 5 വരെ അതിന്റെ ഉള്ളിൽ നട്ട് അതിന്റെ 5 അല്ലെങ്കിൽ 10 വരെ, ജൂലൈ 1 മുതൽ 10 വരെ ഉള്ള സമയത്തിന്റെ ഉള്ളിൽ നട്ടുള്ള ആളുകൾക്ക്, ഒരു ജൂലൈ 15-ന്റെ ഉള്ളിലൊക്കെ തലമുറിച്ച ആളുകൾക്ക് ഉള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും വളം, ഇപ്പൊ ഞാൻ പറഞ്ഞു വളം നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, മഴക്കാലമാണ്, മുഴുവൻ വെള്ളത്തിലൂടെ ഊർന്ന് ചാലിലേക്ക് പോകും. അതുകൊണ്ടാണ് തുടക്കത്തിലുള്ള ആളുകൾക്ക് 30-10-10 എന്ന് പറയുന്ന NPK with micro nutrients green കെയറിന്റെ ഏതെങ്കിലും കമ്പനിയുടെ വാങ്ങിയിട്ട് 3 ദിവസം 4 ദിവസത്തെ ഇടവേളകളിൽ അടിക്കാൻ പറയണം. എന്തിനങ്ങനെ 3 ദിവസം 4 ദിവസം പറയുന്നത്? കുറഞ്ഞ ഡോസ് 3 ദിവസം ഇന്നടിച്ചു കഴിഞ്ഞാൽ 3 ദിവസം 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഒരു ചെറിയ ഡോസ് കൊടുത്തു. ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെടിക്ക് അത് എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കും. അതിന് പകരം നിങ്ങൾ ഒരു സ്പൂണ് വളം ചെടിയുടെ കടക്കിൽ നിന്നും കുറച്ച് അകലെ കൊണ്ടിട്ടു, അന്ന് മഴ പെയ്തു, അത് മുഴുവൻ നഷ്ടമാവാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് വളം കടക്കിൽ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലിടുമ്പോഴും മുകളിൽ അടിക്കുമ്പോഴും പല വട്ടം ചെയ്യാൻ പറയണത്. അപ്പൊ ആദ്യം 30-10-10 തുടർച്ചയായിട്ട് അടിക്കാൻ പറഞ്ഞു. 3 ദിവസത്തെ ഇടവേള, ഇതേ 3-4 ദിവസത്തെ ഇടവേളകളിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിക്കാൻ പറഞ്ഞു. ചില ആളുകളുടെ നല്ല ഗ്രോത്ത് ഇതിൽ കാണാനില്ലേ, ചില ആളുകളുടെ ഗ്രോത്ത് ആയിട്ടില്ല. ഇനി തല മുറിക്കണ്ട. ഇനി തല മുറിച്ചാൽ നമുക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ട്, ഒന്ന്, അന്തരീക്ഷത്തിലെ വെളിച്ചം കുറവാണ്, അപ്പൊ അതുകൊണ്ട് പുതിയ പൊടിപ്പ് വരാൻ സമയമെടുക്കും. രണ്ടാമത്, മഴ കണ്ടിന്യൂസ് ആണ്, കൊടുക്കുന്ന വളം പൂർണ്ണമായും ചെടി വലിച്ചെടുക്കില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് പല വട്ടം വളങ്ങൾ കൊടുക്കൂ. കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുന്നത് 3 ദിവസം 3 ദിവസം ഇടവേളകളിൽ നിങ്ങൾ ലൈറ്റായിട്ട് അളിച്ചു കൊടുക്കൂ. വളങ്ങൾ കടക്കിലിടുന്ന മണൽ കമ്പോസ്റ്റോ വല്ല ജൈവവളങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം 10ഓ 15ഓ ദിവസം അല്ലെങ്കിൽ 15 ദിവസത്തെ ഇടവേളകളിൽ കടക്കിലിട്ട് കൊടുക്കാം. മറ്റിപ്പോ രാസവളങ്ങൾ, ഇപ്പോൾ ഫാക്ടംബോസ് ഇടുന്ന ആളുകളാണെങ്കിൽ വളരെ കുറഞ്ഞൊരു 1/4 സ്പൂൺ എന്നുള്ള തോതിൽ ചെടിയുടെ ചുവട്ടിൽ നിന്നും 15 സെന്റിമീറ്റർ അകലെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇനിയല്ല, അപ്പൊ ഇതിൽ കാണുന്ന നാനോ യൂറിയ പോലത്തെ സാധനങ്ങൾ കണ്ടില്ലേ, ഇഫ്കോന്റെ ഒക്കെ ആ വളങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ 30-10-10 30-10-10 സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഫോളിയർ സ്പ്രേ വളമാണ്. അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അത് ഡോസ് കൂടിയ ചെടി കേടുവരും. അതിനാണ് വളരെ കുറഞ്ഞ ഡോസ് പല സമയങ്ങളിലായിട്ട് നിങ്ങളോട് അടിച്ചു കൊടുക്കാൻ പറയുന്നത്.
30-10-10 തുടർച്ചയായിട്ട് അടിച്ചു കൊടുക്കുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഇടയ്ക്ക് അതേപോലെ അടിച്ചു കൊടുക്കുക. കടക്കിലുള്ള വളങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫാക്ടംബോസോ യൂറിയോ വല്ല സാധനങ്ങളോ അല്ലെങ്കിൽ പൊട്ടാഷ്യം മിക്സ് ചെയ്തതൊക്കെ പല സമയം കൊടുക്കാൻ പറയുന്നു. ഇനി നമുക്ക് ഈ ഗ്രീൻ കെയർ തുടർച്ചയായിട്ട് അടിച്ചു കൊടുത്തു, അതേപോലെ കടലപ്പിണ്ണാക്കും കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഗസ്റ്റ് മുതൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അതിന്റെ മുന്നേ വല്ല പൂപ്പൽ പോലത്തെ അല്ലെങ്കിൽ വാട്ടരോഗം വരികയാണെങ്കിൽ സുഡോമോണസ് കലക്കിയിട്ട് നന്നായി കലക്കിയതിന്റെ ശേഷം ചെടിയുടെ മുകളിലും ചെടിയുടെ തണ്ടിലും കടക്കിലും ആവണ തരത്തിൽ നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് അസുഖമുള്ള ചെടിക്കായാലും അസുഖമില്ലാത്ത ചെടിക്കായാലും അത് ഉപയോഗിച്ചു കൊടുക്കാം. അഴുകൽ രോഗത്തിന് ചെയ്യാൻ പറ്റിയ സാധനമാണ് സാഫ്. അത് അഴുകൽ തുടങ്ങിയതിന്റെ ശേഷം അടിക്കുന്നതിൽ നല്ലത് മഴ കുറഞ്ഞ സമയത്ത് ചെടികളുടെ മുകളിലും തണ്ടിലും ചുവട്ടിലും ആവണ തരത്തിൽ ചെറിയ തോതിൽ ഒരു സ്പൂണൊക്കെ സാഫ് 4-5 ലിറ്റർ വെള്ളത്തിൽ അത്രയും ഡയലൂട്ടായിട്ട് കലക്കിയിട്ട് ചെടികളുടെ മേലൊക്കെ ലൈറ്റായിട്ട് അടിച്ചു അത് വല്ലപ്പോഴും ചെയ്തു കൊടുക്കാം. വല്ലാതെ വാട്ടർ രോഗമുള്ള ചെടീനെ പിഴുതെടുത്ത് നശിപ്പിക്കാനേ പറ്റുള്ളൂ. ഇത് ഈ കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ ഈ മാങ്കോസെബ് 45 റേഞ്ചിലുള്ള ഏതും കൊടുക്കാം. ഇനി ഓഗസ്റ്റ് തൊട്ടിട്ട് നമ്മൾ പൂവുണ്ടാവാനുള്ള ശ്രമം നടത്തുക. അതിന് ഞാൻ എപ്പോഴും ഗാർഡൻ രീതിയിൽ പറയുകയാണെങ്കിൽ 13-27-27 എന്ന് പറയുന്നൊരു വളമുണ്ട്. അത് micro nutrients with NPK ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. ഈ ഗ്രീൻ കെയർ 13-27-27 തന്നെ പൊട്ടാഷ് കൂടിയതാ. ഇനി ഇത് വേറെ മേടിക്കണ്ട, 30-10-10 മേടിച്ച ആൾക്കാർ അതേപോലെ അടിച്ചു കൊടുത്തോളൂ. അതിന്റെ പുറമെ ഒരു 4-5 ദിവസം കൂടുമ്പോൾ 1/4 സ്പൂണിൽ കുറഞ്ഞ അളവിലുള്ള പൊട്ടാഷ് എടുത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ നിന്നും കുറച്ച് ദൂരെ എടുത്തു കൊടുത്താൽ മതി. കാരണം അപ്പൊ പൊട്ടാഷ് അഡീഷണൽ കിട്ടും ചെയ്തു. മൈക്രോ ന്യൂട്രിയൻസും NPK 30-10-10 മേടിച്ചു വെച്ച ആൾക്കാർക്ക് അത് മതി. ഇനി അല്ല സ്പെഷ്യൽ ആയിട്ട് മേടിക്കണമെങ്കിൽ ഇത് മേടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഡൗട്ടുള്ള ആളുകൾ വിളിക്കുക. ഇത് കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ ഒരു 4 ദിവസം 4 ദിവസം ഇടവേളകളിൽ കൊടുക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് ആദ്യം വരുന്ന നല്ല വണ്ണമുള്ള മുട്ട് മാത്രം വേണമെങ്കിൽ പൊട്ടിച്ച് കളയുക. അത് കഴിഞ്ഞ മുട്ട് നിങ്ങൾക്ക് വളരാൻ വിടാം. അപ്പൊ ധാരാളം പൂവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മറ്റൊരു വളമാണ് ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന 19-19-19. ഇത് ചെടിയുടെ വളർച്ചയ്ക്കും പൂവുണ്ടാവാനൊക്കെ കോമൺ ആയിട്ട് വില കുറച്ച് കൂടിയ വളമാണ്. അപ്പൊ നല്ല രീതിയിൽ ഈ 19-19-19 എന്ന് പറയുന്നത് നിങ്ങൾക്ക് 3-4 ദിവസത്തെ ഇടവേളകളിൽ കൊടുക്കാം. ഇതിനെ ആരും എന്നായിട്ട് തർക്കിക്കരുത്. ഞാനിപ്പോ പറയുന്നത് ഈ 19 19 3 ദിവസത്തെ ഇടവേള കൊടുക്കാന്നല്ല, കൊടുക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും ലൈറ്റ് ഡോസ് പലവട്ടം കൊടുക്കുക. അപ്പൊ മഴ കാരണം കൊണ്ടുണ്ടാവുന്ന ഫെർട്ടിലൈസർ നഷ്ടം കുറച്ചുകൊണ്ട് നമുക്ക് ചെടിക്ക് എന്നും ഉഷാറായിട്ട് നിൽക്കാം. ഇത് തല മുറിച്ച് കൃത്യമായി പരിപാലിച്ച ഒരാൾക്ക് ഈ പറഞ്ഞ വളപ്രയോഗം കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ വലിയ വട്ടത്തില് 10 20 തലയെടുപ്പോട് കൂടിയുള്ള കൊമ്പുകളും അതിൽ നിറഞ്ഞ പൂക്കളുമായിട്ട് നമുക്ക് നല്ലൊരു ചെണ്ടുമല്ലിത്തോട്ടം കാണാം.